ഹരേ കൃഷ്ണ. തിരുപ്പാവൈ പാസുരം 19. ഭഗവാന്റെ പ്രിയപ്പെട്ട ഗോപിക, ഭഗവാന്റെ പ്രിയപ്പെട്ട ആ രാധാറാണി, നന്ദഗോപരുടെ മരുമകള്, ആ ദേവിയിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കൂ. ആണ്ടാളമ്മയും ഗോപികമാരും രാധാറാണിയെ ഉണർത്താനുള്ള ശ്രമത്തിലായിരുന്നു. രാധാറാണി എണീറ്റിട്ട്, രാധാറാണി എഴുന്നേൽക്കുമ്പോൾ കൃഷ്ണൻ എഴുന്നേൽക്കാൻ സമ്മതിക്കുന്നില്ല. കൃഷ്ണൻ രാധാറാണിയെ അങ്ങനെ കെട്ടിപ്പിടിച്ച് ആ നെഞ്ചോട് ചേർത്ത് വെച്ച് ഭഗവാൻ കിടക്കുകയാണ്. അപ്പോൾ ഈ രംഗം മനസ്സിൽ കാണുകയാണ് ആണ്ടാളമ്മ. രാധാറാണി എഴുന്നേറ്റ് വരാത്തത് ഭഗവാൻ സമ്മതിക്കാത്തത് കൊണ്ടായിരിക്കാം. ഭഗവാൻ രാധാറാണിയെ വിടുന്നില്ല. ഭഗവാനെ വിടാൻ രാധാറാണിക്കും മനസ്സ് വരുന്നില്ല. അപ്പോൾ ആണ്ടാളമ്മ ചോദിക്കുകയാണ്, ഒരു ദിവസം പോലും രാധാറാണി അങ്ങേക്ക് ഭഗവാനെ പിരിയാൻ സാധിക്കുന്നില്ല അല്ലേ? അപ്പോൾ ഇത്ര കാലവും ഭഗവാനെ പിരിഞ്ഞിരിക്കുന്ന ഞങ്ങൾ ഗോപികമാരുടെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാകുമോ ദേവി അമ്മേ? അതുകൊണ്ട് വേഗം വന്ന് കതക് തുറക്കൂ, ഞങ്ങൾക്ക് ഭഗവാനെ കാണിച്ചു തരൂ എന്ന് യാചിക്കുകയാണ് ആണ്ടാളമ്മ. നമ്മുടെ വേദന മനസ്സിലാക്കിയിട്ട് ഭഗവാനിലേക്ക് അടുപ്പിക്കേണ്ട രാധാറാണി ഈ ഗോപികമാരുടെ വേദന കണ്ടിട്ടും പുറത്തേക്കിറങ്ങി വരാതെ ഞങ്ങളെ ഇത്രയധികം വേദനിപ്പിക്കുന്നത് എന്തിനാണ് രാധാറാണി അമ്മേ? അമ്മയുടെ മനസ്സിൽ കാരുണ്യവും കൃപയും ഉണ്ടാകണമല്ലോ. ആ അമ്മ എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ വിപരീത ദിശയിൽ ചിന്തിക്കുന്നത്? എന്തുകൊണ്ടാണ് അമ്മ തങ്ങളെ മനസ്സിലാക്കാത്തത്? എന്തുകൊണ്ടാണിങ്ങനെ അമ്മ വൈകുന്നത് എന്ന സംശയം പറയുകയാണ് ആണ്ടാളമ്മ. ഭഗവാനിലേക്ക് എത്തണമെങ്കിൽ ദേവിയുടെ അനുഗ്രഹം വേണം. ദേവിയും വൈകുന്നതെന്തേ? അങ്ങനെ വൈകിയാൽ ഭഗവാനിലേക്ക് എടുക്കാനും വൈകില്ലേ? അതാണ് ആണ്ടാളമ്മ പറയുന്നത്. പഞ്ചതത്വങ്ങളുടെ മേലാണ് ഭഗവാൻ ശയിക്കുന്നത്. പഞ്ചമഹാതത്വങ്ങൾ അറിയുന്ന ഒരു ഭക്തൻ്റെ ഉള്ളിലാണ് ഭഗവാനും രാധാറാണിയും ഉള്ളത്. അത് മനസ്സിലാക്കാൻ സാധിക്കുന്നവർക്കു മാത്രമേ രാധാറാണിയിലൂടെ ഭഗവാനിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. എന്താണ് ഈ പഞ്ചതത്വം? അതിൽ ആദ്യത്തേത് ഞാൻ ആരാണ്, ഭഗവാൻ എന്താണ് എന്നതാണ്. രണ്ടാമതായി ആത്മതത്വം എന്താണ്, പരമാത്മതത്വം എന്താണ്, ഭഗവാനിലേക്ക് എങ്ങനെയാണ് നമ്മൾ എത്തേണ്ടത്, അതാണ് മൂന്നാമത്തത്. നാലാമതായി ആരിലൂടെ നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കും, ഏത് വഴിയിലൂടെ എത്തണം, ഗുരു, ആചാര്യൻ, ഭക്തൻ, ഏത് വഴിയിലൂടെ പോയാൽ നമുക്ക് ഭഗവാനെ കിട്ടും? ഭഗവാന്റെ ശ്രദ്ധ കിട്ടാനായിട്ട് എനിക്ക് തടസ്സം എന്താണ്? ആ തടസ്സപ്പെടുത്തുന്നത് എന്താണ് എന്നതിനെക്കുറിച്ചുള്ള അറിവാണ്. ഞാൻ എന്തിന് ഭഗവാനെ നേടണം? ഞാൻ എന്തിന് ഈശ്വരനിലേക്ക് എത്തിച്ചേരണം? ഇതാണ് അഞ്ചാമത്തെ തത്വം. ഈ അഞ്ച് പഞ്ചമഹാതത്വങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്. അത് ഉണർത്തിയാൽ മാത്രമേ നമുക്ക് ഭഗവാനെ നേടാൻ സാധിക്കുകയുള്ളൂ.